Can you the government of Karnataka make a audit?
നമസ്കാരം. ഗവൺമെൻറ് ആശുപത്രിയിലെ OP കൗണ്ടറിൽ ക്യൂ നിൽക്കുകയായിരുന്ന ആളോട് അറ്റൻഡർ പേര് ചോദിച്ചു. ധൃഷ്ടദ്യുമ്നൻ പിള്ള. കുറച്ചുനേരം മേലുകീഴ് നോക്കി പേന ഉന്തിയെങ്കിലും അക്ഷരമറിയാത്ത അയാൾക്ക് ആ പേരെഴുതാൻ കഴിഞ്ഞില്ല. ദേഷ്യത്തോടെ അയാൾ പറഞ്ഞു, ആ കോപ്പ് ശശി എന്നെഴുതും, വിളിക്കുമ്പോൾ വേണമെങ്കിൽ കയറിക്കൊള്ളണം. അക്ഷരജ്ഞാനമില്ലാത്ത ഒരുത്തനിട്ട ശശി എന്ന പേരുമായി പാവം ധൃഷ്ടദ്യുമ്നൻ പിള്ള പനിക്കുള്ള മരുന്ന് വാങ്ങാൻ കാത്തുനിന്നു. ഇതാണ് ഭാഷയുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ. ഈ അറ്റൻഡറുടെ അവസ്ഥയിലാണ് നമ്മുടെ DYFIയുടെ അഖിലേന്ത്യാ നേതാവ് ഡബിൾ എ റഹീം.
Regarding this
പുള്ളിക്കറിയാവുന്ന ഇംഗ്ലീഷ് സംസാരിക്കും, വേണമെങ്കിൽ കേട്ടുകൊള്ളണം. നോക്കണേ, ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും രണ്ട് കൊമ്പുള്ളതും സംസ്കാര സമ്പന്നന്മാർ തിങ്ങിപ്പാർക്കുന്നതും വിദ്യാഭ്യാസ യോഗ്യന്മാരായ രാഷ്ട്രീയക്കാർ വസിക്കുന്നതുമായ പിണറായി വിജയൻ ഭരിക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലെ ജനങ്ങളെ നാണം കെടുത്താൻ ഒരു LLB ബിരുദവുമായി മേലാലി റഹീം മറ്റ് സംസ്ഥാനങ്ങളിൽ പോകാതിരിക്കുക. ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കുന്ന വയ്യാവേലികൾ കാരണം ഒരു മനുഷ്യനും തലയ്ക്ക് വെളിവില്ലാതെ ആയിരിക്കുകയാണ്. അമ്പലക്കൊള്ള, വാടകക്കൊള്ള, ഭാഷാപരമായ അറിവില്ലായ്മ. റഹീം ദയവ് ചെയ്ത് നവോത്ഥാന കേരളത്തെ നാണം കെടുത്താതിരിക്കുക. കർണാടകയിൽ പോയി ബുൾഡോസർ രാജിനെതിരെ സിദ്ധരാമയ്യയെ വിറപ്പിക്കാൻ ചെന്ന റഹീമിൻ്റെ ഇംഗ്ലീഷ് കേട്ട് ലോകമെല്ലാം ഇപ്പോൾ ചിരിക്കുകയാണ്. ഇയാളുടെ ഇംഗ്ലീഷിലും ഭേദം സിദ്ധരാമയ്യ ബുൾഡോസർ കയറ്റി ഞങ്ങളെ കൊല്ലുന്നതായിരുന്നു നല്ലത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. റഹീം വെറുമൊരു സഖാവല്ല എന്നോർക്കണം. DYFI എന്ന അഖിലേന്ത്യാ സംഘടനയുടെ ദേശീയ പ്രസിഡന്റാണ്, രാജ്യസഭയിലെ MP ആണ്. ബംഗളൂരുവിലെ കൊഗിലു ലേഔട്ടിൽ താമസിച്ചവരുടെ വീടുകൾ തകർത്ത സ്ഥലം സന്ദർശിക്കാൻ പോയതായിരുന്നു റഹീം. മനുഷ്യരുടെ ശബ്ദമായി മാറാൻ പോയ തനിക്ക് എന്തിനാണ് ഇംഗ്ലീഷ് എന്നാണ് റഹീം ചോദിക്കുന്നത്. കുടിയേറ്റം ഒഴിപ്പിച്ചു എന്നാണ് സർക്കാർ പറയുന്നത്, പക്ഷേ ഭൂമി ഏറ്റെടുക്കാൻ എന്തിനാണ് ബുൾഡോസർ എന്നാണ് റഹീം ചോദിക്കുന്നത്. അവിടുത്തെ കുടിയിറക്കപ്പെട്ട മനുഷ്യർ ഞങ്ങളുടെ നേരെ കൈകൂപ്പി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നാണ് റഹീം പറയുന്നത്. നോക്കണേ, അവിടെയും പിണറായി വിജയനെ പൊക്കാൻ കണ്ടെത്തിയ ഒരു മാർഗം. റഹീം പറഞ്ഞത് എന്താണെന്ന് ആ നാട്ടുകാർക്കും മാധ്യമ പ്രവർത്തകർക്കും മനസ്സിലായതേയില്ല. അവർ കൈകൂപ്പി പറഞ്ഞത് നന്ദിയായിരിക്കുമെന്ന് ഈ റഹീം ഊഹിച്ചതാണ്. ദയവായി ഞങ്ങളുടെ ദുരവസ്ഥ കണ്ട് ഇളിഭ്യച്ചിരി ചിരിക്കാതെ ഒന്ന് പോയി തരൂ എന്നാണ് അവർ പറഞ്ഞത്. ഇത്രയും ഇംഗ്ലീഷ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് പൊട്ടത്തരം പറഞ്ഞ് അട്ടഹസിച്ച് ചിരിച്ച ശേഷം റഹീം പറയുന്ന ന്യായീകരണമാണ് രസം. എൻ്റെ ഭാഷ മോശമാണ്, ഞാനത് കൂടുതൽ നന്നാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ
അതെ, എനിക്ക് ഭാഷാപരമായി പരിമിതികളുള്ളയാളാണ് ഞാൻ. ഞാൻ ഭാഷാപരമായി മെച്ചപ്പെടുത്തേണ്ട ആളാണ്. അത് ഞാൻ തിരിച്ചറിയുന്ന ആളാണ്.
ഇവിടെയാണ് ഒരുമാതിരി ചെകുത്തകേട് വരുന്നത്. എത്രയോ കാലമായി നിങ്ങൾ ഈ യുവജന സംഘടനയിൽ കിടന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് സഖാവേ. ഇന്ന് കൽപ്പണിക്കാരനും മരംവെട്ടുകാരനും കോവളത്ത് കക്കയിറച്ചി വിൽക്കുന്നവനും വരെ ഇംഗ്ലീഷ് നന്നായി പറയും. സൂപ്പർനോവ ആപ്പിലൂടെ 9 രൂപ പ്രതിമാസം മുടക്കിയാൽ ഇംഗ്ലീഷ് പഠിക്കാം. അതുമല്ലെങ്കിൽ വല്ല ഇംഗ്ലീഷ് ഗ്രാമർ മാഷ്മാരെയും കണ്ട് ശിഷ്യപ്പെടുക. അതുമല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെയോ ശിവൻകുട്ടിയെയോ സമീപിക്കൂ. അവർ നന്നായി ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരും. പാർലമെന്റിൽ ചെന്നാലും ഛത്തീസ്ഗഡിൽ ചെന്നാലും കർണാടകയിൽ ചെന്നാലും ചൊറിയൻ ഇംഗ്ലീഷും പറഞ്ഞ് റഹീം നാട്ടുകാരെ ചിരിപ്പിക്കുകയാണ്. നമ്മൾ കേരളീയർക്കറിയാം ഈ റഹീം വെറുമൊരു കമ്മി ഫലിതം മാത്രമാണെന്ന്. വിവരം ഏഴയലത്തുകൂടി പോയിട്ടില്ലെന്നും അറിയാം. എന്തെങ്കിലും ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാതെ വരുമ്പോൾ ഇയാൾ എന്തിനാണ് യയ്യയ്യ യെസ് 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 പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നത്? Mister Siddaramaiah, India is my country, all Indians are my brothers and sisters എന്ന് പറഞ്ഞാലും മതിയായിരുന്നു. അല്ലെങ്കിൽ by the by, as well as you possible എന്ന് പറയാമായിരുന്നു. അറിയാത്ത ഭാഷ കൊണ്ട് ഒരുത്തൻ ഞൊട്ടാൻ വന്നാൽ അവനറിയാത്ത ഭാഷ കൊണ്ടല്ല, അവന്റെ ഭാഷയിൽ തന്നെ തിരിച്ചു ഞൊട്ടണം. ശ്രീനാരായണ ഗുരു കുമാരനാശനോട് പറഞ്ഞു, നമുക്കറിയാത്ത ദേവഭാഷയായ സംസ്കൃതം കൊണ്ടാണ് ബ്രാഹ്മണ്യം നമ്മളെ കബളിപ്പിക്കുന്നത്. അതുകൊണ്ട് കുമാരു ബാംഗ്ലൂരിൽ പോയി സംസ്കൃതം പഠിക്കണം. എന്നിട്ട് അതേ ഭാഷ കൊണ്ട് അവരെയും പാഠം പഠിപ്പിക്കണം. അത് കേട്ട് കുമാരനാശാൻ ബാംഗ്ലൂരിൽ പോയി സംസ്കൃതം പഠിച്ചു. ബ്രാഹ്മണരോട് അങ്ങോട്ട് തർക്കിച്ചതായും ചരിത്രമുണ്ട്. അതിനാൽ പിണറായി ചെയ്യേണ്ടത് എവിടെയെങ്കിലും വിട്ട് ഈ കുന്തക്കാരൻ റഹീമിനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തനാക്കണം. ഇംഗ്ലീഷ് മാത്രം പോരാ, ഇന്ത്യ ഒട്ടാകെയുള്ള ഭാഷകൾ പഠിപ്പിക്കണം. കാരണം പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ CPM-കാരല്ലാതെ ഓടിയെത്താൻ വേറെ ആരുണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്ത്? ഫലസ്തീൻ, തുർക്കി എന്നിവയുടേത് അന്താരാഷ്ട്ര കണ്ണുനീരായതിനാൽ അത് പ്രാക്കുളം ബേബി സാറും ബ്രിഡ്ജാസും നോക്കിക്കൊള്ളും. എന്തായാലും റഹീമിൻ്റെ കർണാടകയിലെ പ്രകടനം ഇപ്പോൾ ട്രോളായി മാറിയിരിക്കുകയാണ്. റഹീമിന് ഭാഷാപരിമിതി ഉണ്ടെങ്കിൽ എന്തെല്ലാം പരിഹാരങ്ങളുണ്ട്. അറിയാവുന്ന മലയാളത്തിൽ പറയണം, ഒരു ദ്വിഭാഷിയെ കൂടി കൊണ്ടുപോകണം, അല്ലെങ്കിൽ പറയാനുള്ള കാര്യങ്ങൾ ആരെ കൊണ്ടെങ്കിലും എഴുതി വാങ്ങി അതങ്ങോട്ട് വായിക്കണം. കേരളത്തിലെ പാവങ്ങളുടെ ഏതെങ്കിലും പ്രശ്നത്തിൽ റഹീം ഇത്ര താല്പര്യത്തോടെ ഓടിയെത്തതായി ആരും കണ്ടിട്ടില്ല. സമയത്തിന് തീവിലയുള്ള രാജ്യസഭയിൽ 2 മിനിറ്റ് ഇരുന്ന് വാങ്ങി കടമ്മനിട്ട കവിത ചൊല്ലിയ പുള്ളിയാണ് ഈ റഹീം. ആർക്കെങ്കിലും വല്ല ഗുണവും അതുകൊണ്ടുണ്ടായോ? സ്വന്തം പരിമിതി നല്ലതുപോലെ തിരിച്ചറിയാവുന്നത് കൊണ്ട് ഈ സഖാക്കൾ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ വർഗശത്രുക്കളായി കാണുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മേയർ VV Rajesh English മാധ്യമങ്ങളോട് പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് ഇവർ കണ്ടുപഠിക്കണം.
റഹീമിൻ്റെ പൊട്ട ഇംഗ്ലീഷ് കേട്ട് അംഗൻവാടിയിലെ പിള്ളേര് വരെ പരിഹസിച്ച് ചിരിക്കുകയാണ്. നാടാകെ നടന്ന് ഇങ്ങനെ നാറാതെ ഏതെങ്കിലും ആപ്പിലൂടെയോ കോഴ്സിലൂടെയോ ഇംഗ്ലീഷ് പഠിക്കാൻ നോക്ക് റഹീം. കേരള ജനതയെ ഇങ്ങനെ മാനം കെടുത്താതിരിക്കുക. അമ്പലക്കള്ളന്മാരെ പിടിച്ച പോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി LLBക്കാരായ ഈ നേതാക്കളെയും പിടികൂടണം. ഏതെങ്കിലും ലക്ഷ്മിവിലാസത്തിൽ അരി അരച്ചാൽ കിട്ടുന്നതാണോ LLB എന്ന് കേരള ജനതയ്ക്ക് ഇപ്പോൾ സംശയം തോന്നി തുടങ്ങി. ഭാഷയുടെ പരിമിതി എൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കരുത് എന്നാണ് റഹീം പറയുന്നത്.
എന്നോട് എൻ്റെ പാർട്ടി മണിപ്പൂരിലേക്ക് പോകാൻ പറയുമ്പോൾ മണിപ്പൂരിലെ ജനങ്ങളുടെ അരികിലേക്ക് പോകാൻ ഞാൻ ഭാഷ മെച്ചപ്പെടുത്തിയിട്ട് പോകാമെന്ന് കരുതി ഇരിക്കാൻ കഴിയില്ലല്ലോ.
ഭാഷയറിയാതെ വേണ്ടാത്തിടത്ത് ഇടപെടാൻ പോയാൽ കിലുക്കത്തിലെ നിശ്ചലിൻ്റെ കൈ സമർഖാൻ പിടിച്ച് തിരിച്ച പോലെയാകും കാര്യങ്ങൾ. എനിക്കൊന്നും അറിഞ്ഞുകൂടാ നീ മറുതയോട് എങ്ങനെ പറയുമെന്ന് പറയേണ്ടി വരുന്ന അവസ്ഥ. ഡോക്ടറേറ്റും LLBയും ചുമന്നും മാസ്റ്ററായും ടീച്ചറായും ഞെളിഞ്ഞും നടക്കുന്ന കമ്മിവർഗത്തിൽപ്പെട്ട സകല നേതാക്കളും വ്യാജ ഡിഗ്രികളുടെയും ഡോക്ടറേറ്റിൻ്റെയും ബലത്തിൽ ബുദ്ധിജീവി ചമഞ്ഞ് നടക്കുകയാണോ എന്ന് ചിലർ സംശയിക്കുന്നുണ്ട്. Nilamel NSS college, university college, law academy ഇവിടങ്ങളിലായിരുന്നു റഹീമിൻ്റെ വിദ്യാഭ്യാസം. നിയമപഠനവും ജേർണലിസത്തിൽ ഡിപ്ലോമയും പൂർത്തിയാക്കിയ ഒരാൾക്ക് ഇംഗ്ലീഷിൻ്റെ അടിസ്ഥാനം പോലും ഉറച്ചിട്ടില്ലെങ്കിൽ റഹീം ഒരു വ്യാജനാണെന്ന് പറയേണ്ടി വരും. ഭാഷ അറിയില്ലെങ്കിൽ ഇതുപോലെ വിട്ടിച്ചിരിച്ചിരിക്കാൻ പോകരുത്. ഈ റഹീമിന് LLB കൊടുത്തവരെ നമ്മൾ ആദരിക്കണം. പന്ന്യൻ രവീന്ദ്രൻ പാർലമെന്റിൽ മലയാളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഇന്നസെന്റ് പോലും ഇംഗ്ലീഷ് എഴുതി വെച്ച് നന്നായി വായിക്കുമായിരുന്നു. കമ്മി ഇംഗ്ലീഷിൽ ഡോക്ടറേറ്റ് എടുത്ത ലുട്ടാപ്പി റഹീം കേരള ജനതയെയാണ് ഇപ്പോൾ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദയവായി റഹീം കുന്തത്തിൽ കയറി അതിർത്തി വിട്ട് പോകാതിരിക്കുക. കേരളത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം എന്തിനാണ് ഇങ്ങനെ നാട്ടുകാരെ ചെണ്ട കൊട്ടി അറിയിക്കുന്നത്?